Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പല ഈശായിമാർ കടന്നു വരും. അതെ, നമ്മെ നിരാശപ്പെടുത്തുന്ന, നമ്മെ വില കൽപ്പിക്കാത്ത, നമ്മെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് വിധി എഴുതുന്ന അനേക ഇശായിമാർ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ഇശായി തന്റെ മക്കളിൽ ഒന്നിനും കൊള്ളത്തില്ലെന്ന് കണ്ട ഒരുവനാണ് ദാവീദ്. നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ ഇതുപോലെ നമ്മെ നിന്ദകളായി കാണുന്ന പല ഇശായിമാരുണ്ട്. നമ്മെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് വിധി എഴുതുന്ന ഇശായിമാരുണ്ട്. നമുക്ക് ചുറ്റുമാണ് ആ ഇശായിമാരുള്ളത്. എന്നാൽ പ്രിയരെ, ദാവീദിനെ എവിടെ വിലയില്ലാത്തവനെ കണ്ടോ, ശമൂവേൽ അഭിഷേക തൈലവുമായി നിൽക്കുമ്പോൾ ഇശായി സന്തോഷത്തോടെ തന്റെ ഓരോ മൂത്ത മക്കളെയെല്ലാം ഇവനാണോ ഇവനാണോ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇശായി അവിടെ നിരാശപ്പെട്ടു. കാരണം ഇശായി കാണാത്ത ഒരു ദാവീദിനെ ദൈവം കാണുവാനിടയായി തീർന്നു. ഇശായിമാർക്ക് കാണുവാൻ കഴിയാത്ത ഒരാളെയാണ് ദൈവത്തിന് കാണുവാൻ കഴിയുന്നത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് സങ്കടപ്പെടരുത്. നിനക്ക് കഴിവില്ല, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പല ഇശായിമാർ നിനക്ക് ചുറ്റും നിന്ന് പറഞ്ഞെന്ന് വന്നേക്കാം. ചിലപ്പോൾ പ്രവർത്തിച്ച് കാണിച്ചേക്കാം. എന്നാൽ താങ്കൾ അതിലൊന്നും നിരാശപ്പെടരുത്. ഒരു ദിവസം വരും പ്രിയരെ, മൂത്ത മക്കൾ പലരും ശമൂവേലിന്റെ അടുക്കൽ വന്ന് ഇവനാണോ ഇവനായിരിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരുമല്ലാതെ അവർ നിരാശപ്പെട്ട് ഒതുങ്ങി നിൽക്കുക. എന്നാൽ അവസാനമായി ദാവീദിനെ വിളിച്ചു വരുത്തി ദാവീദ് കയറി വരുമ്പോൾ ദൈവം പറയുന്നു, എഴുന്നേറ്റ് ഇവനെ അഭിഷേകം ചെയ്യുക. നിനക്കൊരു ബഹുമാനത്തിന്റെ ദിവസം കർത്താവ് വച്ചിട്ടുണ്ട്. എവിടെയാണോ താങ്കൾ നിന്ദിക്കപ്പെട്ടത് അവിടെ ഒരു ദിവസം കർത്താവ് വെച്ചിട്ടുണ്ട്. പ്രിയരെ, എന്നെ നന്നായി മനസ്സിലാക്കുവാൻ കഴിയുന്ന ഇശായിയേക്കാൾ ശ്രേഷ്ഠമായ ഒരു ഉന്നത ദൈവമുണ്ടെന്ന് നാം തിരിച്ചറിയുക. തന്റെ കുടുംബത്തിൽ നിന്നും വേണ്ടത്ര ഒരു മാന്യത ലഭിക്കാതെ ഒറ്റപ്പെടലിന്റെ ഏകാന്തതയുടെ അനുഭവത്തിൽ നിൽക്കുന്ന ദാവീദിനെ കാണുന്ന ഒരു ദൈവമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടത്ര മാന്യത ലഭിച്ചില്ലെങ്കിലും വേണ്ടത്ര ബഹുമാനം ലഭിച്ചില്ലെങ്കിലും നിന്ദകളാണോ സാരമില്ല. കർത്താവ് ആ സിറ്റുവേഷനെ മാറ്റി നിങ്ങൾ എവിടെ നിന്ദിക്കപ്പെട്ടുവോ അവിടെ മാനിക്കുവാൻ ശക്തനാണ് പ്രിയരെ. ദൈവം നിങ്ങളെ ഉയർത്തട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. God bless you.